നമസ്കാരം. ഏപ്രിൽ മാസം നാം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ വിശേഷമേറിയ മാസമാകുന്നു. ഈ മാസമാണ് വിഷു കടന്നു വരുന്നത്. കണിക്കൊന്ന പൂക്കൾ പൂത്തു നിൽക്കുകയും സമ്പൽ സമൃദ്ധിയും പൊന്നിൻ പുലരിയെയും ഓർമ്മിപ്പിക്കുന്ന നാളുകളാണ് ഇത്. അതായത് ഏപ്രിൽ മാസം ദേവതാ പ്രീതിക്ക് ഉത്തമമായ മാസം. ദാരിദ്ര്യം, കടം, സാമ്പത്തികപരമായ പ്രയാസങ്ങൾ മാറുവാനും ഒരു പുതിയ തുടക്കം ലഭിക്കുവാനും അവസരങ്ങൾ തേടിയെത്തുന്ന മാസം ഇന്നാണ് ഏപ്രിൽ 1. ആ പൊൻപുലരിയിലേക്ക് നാം കടക്കുമ്പോൾ പ്രകൃതി തന്നെ നമുക്ക് കുറച്ച് ശുഭകരമായ സൂചനകൾ നൽകുന്നതാണ്. ഇത് നന്മയുടെ നാളുകളാണ് എന്നും ഇനിയെല്ലാം ശുഭമാകും എന്ന ആത്മവിശ്വാസം നമുക്ക് പകരുന്നതുമാണ്. ഇത്തരത്തിൽ ഇന്ന് നാം കാണുന്ന ചില ശുഭകരമായ സൂചനകളെ കുറിച്ച് മനസ്സിലാക്കാം. ഇതിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും കാണുവാൻ സാധിച്ചാൽ മഹാഭാഗ്യമായി തന്നെ കരുതുന്നു. ഈ സൂചനകൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ മാസാദ്യ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുന്നത് നാണയവുമായി ബന്ധപ്പെട്ടാണ്. 1, 5 രൂപ നാണയങ്ങൾ ഇന്ന് ലഭിക്കുന്നത് ശുഭകരമാണ്. അത് ഒറ്റ സംഖ്യയിൽ ലഭിക്കുകയാണ് എങ്കിൽ അതീവ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം അവിചാരിതമായ സ്വർണ്ണ നാണയം ലഭിക്കുകയോ അല്ലെങ്കിൽ മുൻപേ തന്നെ വാങ്ങുവാൻ തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിലും അത് ശുഭകരമാണ്. അത് സ്വർണ്ണ നാണയം മാത്രമല്ല, വെള്ളി നാണയം ലഭിക്കുന്നതും മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാവുന്നതാണ്. കൂടാതെ ഈ മാസം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനം കടന്നു വരാൻ പോകുന്നു, സൗഭാഗ്യങ്ങൾ നിറയാൻ പോകുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതുമാണ്. അതേപോലെ തന്നെ മഞ്ഞ പുഷ്പവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ മഞ്ഞ പുഷ്പം ധാരാളമായി വിടരുന്നുണ്ട് എങ്കിൽ ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണമാണ്. ക്ഷേത്ര പ്രസാദത്തിൽ നിന്നും ഇന്നേ ദിവസം മഞ്ഞ പുഷ്പം ലഭിക്കുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇന്നേ ദിവസം കുട്ടികൾ നമുക്ക് മഞ്ഞ പുഷ്പം നൽകുന്നതും ഏറ്റവും ശുഭകരമാണ്. അപ്രത്യക്ഷമായി കുട്ടികൾ നൽകുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണമാണ് എന്ന് പറയാം. ഈ മാസം ശുഭകരമായി തീരും എന്ന് തന്നെ അർത്ഥമാക്കാം. മറ്റൊന്ന് കാക്കയുമായി ബന്ധപ്പെട്ട ലക്ഷണമാണ്. ഇന്നേ ദിവസം കാക്ക നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നതും മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ പറമ്പിലോ വീട്ടിലോ കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ആ വീടുകളിലേക്ക് ശുഭകരമായ കാര്യങ്ങൾ, പ്രത്യേകിച്ചും സന്തോഷകരമായ നിമിഷങ്ങൾ കടന്നു വരാൻ പോകുന്നു. സ്വർണം പോലുള്ള കാര്യങ്ങൾ ആ വീടുകളിലേക്ക് വാങ്ങുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു. അത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങൾ ശുഭകരമായി സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. മറ്റൊന്ന് ഉപ്പനുമായി ബന്ധപ്പെട്ടാണ്. ഇന്നേ ദിവസം പ്രത്യേകിച്ചും ഉപ്പനെ കാണുകയാണ് എങ്കിൽ അത് അതീവ ശുഭകരമാണ്. രാവിലെയോ സന്ധ്യയ്ക്കോ പ്രധാനമായും ഇത്തരത്തിൽ ഉപ്പനെ കാണുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യമാണ്, സൗഭാഗ്യം നിങ്ങളെ തേടി വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ശുഭകരമായ വാർത്തകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾ പോലും സംഭവിക്കാൻ പോകുന്നു എന്ന് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ വിളക്ക് വയ്ക്കുന്നതായ സമയത്ത് ഉപ്പന്റെ ശബ്ദമോ അല്ലെങ്കിൽ ഉപ്പന്റെ സാന്നിധ്യമോ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ അത് വിശേഷപ്പെട്ട ഒരു ലക്ഷണമാണ്. ആ വീടുകളിൽ സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ലക്ഷ്മി നാരായണ കടാക്ഷത്താൽ വന്ന് ഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. മറ്റൊരു ലക്ഷണം പുതു വസ്ത്രവുമായി ബന്ധപ്പെട്ടാണ്. ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു പുതിയ വസ്ത്രം അവിചാരിതമായി ലഭിക്കുകയാണ്, സമ്മാനമായി ലഭിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. ഈ വീഡിയോ കാണുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ അത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട് എങ്കിൽ, അതായത് ഒരു പുതിയ വസ്ത്രം ഇന്നേ ദിവസം വാങ്ങണം എന്നൊരു തീരുമാനം നിങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട് എങ്കിൽ അതും ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. ഇന്നേ ദിവസം ആരെങ്കിലും വീടുകളിൽ നിങ്ങൾക്ക് പുതു വസ്ത്രം കൊണ്ടുവന്ന് നൽകിയിട്ടുണ്ട് എങ്കിൽ അതും ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി നിങ്ങൾ ഭഗവാന്റെ ചിത്രം, ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമോ മറ്റ് ദേവതകളുടെ ചിത്രമോ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമാണ്. നിങ്ങൾക്ക് അപ്രകാരം വാങ്ങുവാൻ സാധിച്ചത് പോലും ഭഗവാന്റെ കടാക്ഷത്താലാണ്, അല്ലെങ്കിൽ ആ ഈശ്വര ചൈതന്യം നിങ്ങളിൽ നിലനിൽക്കുന്നതിനാൽ കുടികൊള്ളുന്നതിനാലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം നിങ്ങൾ വാങ്ങിയതായ സാധനങ്ങളിൽ ഭഗവാന്റെ ചിത്രവും ഉൾപ്പെടുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. പേപ്പർ തുറക്കുമ്പോൾ തന്നെ ഇന്നേ ദിവസം ഭഗവാന്റെ ചിത്രമോ അല്ലെങ്കിൽ മറ്റു ദേവതകളുടെ ചിത്രമോ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. പേപ്പർ തന്നെ ആകണം എന്നില്ല. മൊബൈലിൽ അപ്രത്യക്ഷമായി ഇന്നേ ദിവസം തുറക്കുമ്പോൾ തന്നെ ഭഗവാന്റെ ചിത്രമോ മറ്റ് ദേവതകളുടെ ചിത്രമോ ഇന്നേ ദിവസം അപ്രത്യക്ഷമായി കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. അതേപോലെ പൂജാമുറിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം പൂജാമുറിയിൽ ദേവതാ ചിത്രങ്ങൾ നിങ്ങളെ നോക്കി ചിരിക്കുന്നതായി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദേവതയുടെ ചിത്രം നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമാണ്. കൂടാതെ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോഴോ അല്ലാത്തതോ ആയ അവസരങ്ങളിൽ ഗന്ധം, സുഗന്ധം ആ വീടുകളിൽ പരക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. കളഭമാണ് എങ്കിൽ guruvayoorappan ന്റെ അഥവാ കളഭമാണ് എങ്കിൽ guruvayoorappan ന്റെ അഥവാ ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം ആ വീടുകളിലുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. ഏറ്റവും ശുഭകരമായ ലക്ഷണം. ഇനി അഥവാ വിഭൂതിയുടെ ഗന്ധമാണ് എങ്കിൽ പരമശിവന്റെ സാന്നിധ്യം ആ വീടുകളിലുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാണ് ഇത്. ആ മാസം ഏറ്റവും ശുഭകരമായി തന്നെ നിങ്ങൾക്ക് ഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഇന്നേ ദിവസം ശുഭകരമായ വാർത്തകൾ പലരും കേൾക്കുന്നതാകുന്നു. അത് ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഇന്നേ ദിവസം ശുഭവാർത്തകൾ കേൾക്കുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് വിശേഷപ്പെട്ട ലക്ഷണമാണ്. ആ വീടുകളിൽ ആ വ്യക്തികൾക്ക് തീർച്ചയായും ഈ മാസം ശുഭകരമായി തീരും എന്ന് തന്നെ അർത്ഥമാക്കാം. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഇപ്രകാരം ഈ ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായും അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തണം എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്ന് കണ്ണാടിയിൽ സ്വയം നോക്കുമ്പോൾ മുഖത്ത് ഒരു പ്രത്യേകമായ തെളിച്ചം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ, ഒരു പ്രസന്നത അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെയാണ്. ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു ലക്ഷണം പാല് തിളച്ച് പോകുന്നതുമായി ബന്ധപ്പെട്ടാണ്.
ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ മാസം സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് പാല് തിളച്ചു പോകുന്നത്. ഇത് അപ്രത്യക്ഷമായി സംഭവിക്കുകയാണ് എങ്കിൽ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇനി വിളക്ക് വയ്ക്കുന്നതായ അവസരത്തിൽ കിളികളുടെ ശബ്ദം കേൾക്കുന്നത്, പ്രത്യേകിച്ചും ചെറു കിളികളുടെ ശബ്ദം കേൾക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. ആ വീടുകളിൽ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം, കടാക്ഷമുണ്ട് എന്ന കാര്യമാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടതായിട്ടുള്ളത്. അതിനാൽ തന്നെ ഇന്നേ ദിവസം ശുഭകരമായ ഫലങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ പല്ലിയെ ഇന്ന് വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിലോ അല്ലെങ്കിൽ തുളസിയുടെ ചുവട്ടിലായോ കാണുകയാണ് എങ്കിൽ അതും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. മനസ്സിന് അകാരണമായി സന്തോഷം അനുഭവപ്പെടുക. ഇന്ന് എന്തെന്നില്ലാത്ത സന്തോഷം പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് കടന്നു വരികയാണ് എങ്കിൽ അത് ഈശ്വര ചൈതന്യം, ഈശ്വര കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാലും ഈ മാസം നിങ്ങൾക്ക് ശുഭകരമായി തീരാൻ പോകുന്നു എന്ന സൂചനയുമാണ് അർത്ഥമാക്കേണ്ടത്. പല തരത്തിലുള്ള ശുഭകരമായ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. വടക്ക് ഭാഗത്ത് ഇന്ന് അപ്രത്യക്ഷമായി കീരിയെ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ തേടിയെത്താൻ പോകുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങളാണ് പ്രതീക്ഷിക്കുവാൻ സാധിക്കുക എന്ന കാര്യം ഓർക്കുക. ധനപരമായ ഉയർച്ച പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയാം. പ്രധാന വാതിലിന് നേരെയായി തന്നെ ഇന്നേ ദിവസം രണ്ട് മൈനയെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ അതും ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണമാണ്. തീർച്ചയായും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. പ്രധാനമായും ഈ ലക്ഷണങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുവാൻ സാധിക്കുക. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്നേ ദിവസം കണ്ടിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ ദിവസങ്ങൾ ആരംഭിക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണ് എന്ന കാര്യം ഓർക്കുക.